ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഓണാഘോഷത്തിൻ്റെ ഫലമായി തിരുവന്തപുരം കനകക്കുന്നിൽ ഒരുക്കിയിട്ടുള്ള വിവിധ പരിപാടികളിലേക്ക് നമുക്കിന്ന് പോയി നോക്കാം. ഓണക്കൂട്ടായ്മ എന്നാണ് ഈ വർഷത്തെ പ്രോഗ്രാമിൻ്റെ പേര്. 50 രൂപയാണ് എൻട്രി ടിക്കറ്റ്. ടിക്കറ്റ് എടുത്തിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് പോകാം. ഇതാണ് ടിക്കറ്റ്. ഇനി നമുക്കിത് എൻട്രൻസിൽ കൊടുത്തു കഴിഞ്ഞ് അകത്തോട്ട് കയറി പോകാം. ഭയങ്കര തിരക്കാണ്. ശനിയാഴ്ച വൈകുന്നേരം ആയതുകൊണ്ട് ധാരാളം ആൾക്കാർ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. നല്ല തിരക്കാണ് ഉള്ളത്. ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഓണാഘോഷത്തിൻ്റെ ഫലമായുള്ള പ്രോഗ്രാംസുകളും കൾച്ചറൽ പ്രോഗ്രാംസുകളെല്ലാം ഇവിടെ നടക്കുന്നുണ്ട്. നാളെ 22-ാം തീയതി ഈ പരിപാടി അവസാനിക്കും. ഓണക്കൂട്ടായ്മ 2024-ലുള്ള പ്രോഗ്രാംസിൻ്റെ ലിസ്റ്റാണ് ഇവിടെ പ്രദർശിപ്പിച്ചിരിക്കുന്നത്.
ഇരിക്കാനും ഇടയില്ല. ഉന്നതങ്ങളിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഈ സഹായിച്ച ആളുകളെ അവർ ഒരിക്കലും ഓർമ്മിക്കാറുമില്ല. അവർക്ക് ഉന്നതങ്ങളിൽ എത്താനുള്ളൊരു ചവിട്ട് പടികളായവരാണ് നമ്മളൊക്കെ. ഉന്നതങ്ങളിൽ എത്തപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നും നേടാനാവാതെ താഴേക്ക് നിലം പതിക്കുമ്പോൾ
ഇവിടെ ആദ്യത്തെ സ്റ്റേജിൽ ഒരു കഥാപ്രസംഗമാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരുന്നത്. അതിനുശേഷം നമുക്ക് മുന്നോട്ട് പോകാം. മരങ്ങളെല്ലാം നല്ല ലൈറ്റിംഗ് അലങ്കാരങ്ങൾ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഏഷ്യാനെറ്റിൻ്റെ ഒരു സ്റ്റുഡിയോ ഉണ്ട്. അവിടെ വന്നു കഴിഞ്ഞാൽ പൊതുജനങ്ങൾക്ക് വാർത്ത വായിക്കാനുള്ള അവസരം തരുന്നുണ്ട്. അവർ വാർത്ത കാണിച്ചു തരും, നമ്മളത് വായിച്ചാൽ മതി. എനിക്കും അതുപോലെ തന്നെ വാർത്ത വായിക്കാനൊരു അവസരം കിട്ടിയിട്ടുണ്ട്. സ്റ്റുഡിയോയ്ക്കകത്ത് ഏഷ്യാനെറ്റിൽ ഉപയോഗിച്ചിരുന്ന പഴയ ക്യാമറകളുടെ ഒരു ശേഖരം തന്നെ വെച്ചിട്ടുണ്ട്. അങ്ങനെ ഞാനും ഏഷ്യാനെറ്റിലെ ഒരു ന്യൂസ് റീഡറായി.
അതിനുശേഷം നിശാഗന്ധി ഓഡിറ്റോറിയത്തിൽ ഓപ്പൺ സ്റ്റേജിൽ നടന്ന പ്രോഗ്രാമിലേക്ക് നമുക്ക് പോയി നോക്കാം. ഓഡിറ്റോറിയത്തിന് പുറത്ത് ഒരുപാട് ലൈറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് ഉണ്ട്. ധാരാളം ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടി ഇതിലെ വരുന്നുണ്ട്. അതിൻ്റെ ഇടയിലൂടെ നമുക്ക് നടന്നു നോക്കാം. ഇവിടെ ഏഷ്യാനെറ്റിലെ ഒരു ലൈവ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്.
നമുക്ക് ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന പരുവത്തിലാണ്.
ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന കുട്ടികളാണ്, കുഴപ്പമൊന്നുമില്ല. വൈബാണ്, കുഴപ്പമില്ല. പഴയ അധ്യാപകരെ പോലത്തെ അധ്യാപകരല്ലല്ലോ ഇപ്പോൾ. അധ്യാപകരും മാറി, കുട്ടികളും മാറി.
അധ്യാപകരിലെ വന്ന മാറ്റം എന്താ? അധ്യാപകരിൽ വന്നൊരു മാറ്റം എന്താ ഇപ്പോഴത്തെ കാലത്ത്?
പണ്ടത്തെ അധ്യാപകരെന്ന് പറയുമ്പോഴത്തേക്ക് കാണുമ്പോഴത്തേക്ക് പേടിച്ച് വരുന്ന അങ്ങനെ ഒരു ഫീലൊക്കെ ഉള്ള ഒരു ഹെഡ് മിസ്ട്രസ് അല്ലെങ്കിൽ ഹെഡ് മാസ്റ്റർ, പ്രിൻസിപ്പൽ കം അങ്ങനെയാണല്ലോ. ഇപ്പൊ അധ്യാപകരും കുട്ടികളും തമ്മിൽ നല്ലൊരു വൈബുണ്ട്. ഇപ്പൊ ക്ലാസ്സിൽ പോയി back benchers, front benchers, middle benchers എല്ലാം നമുക്ക്.
എന്താ കണ്ടത്?
ഇല്ല, മാർ ഇവാനിയോസ് കോളേജിൽ ഒരു പ്രോഗ്രാം വന്നപ്പോഴത്തേക്ക് ഇപ്പം അദ്ദേഹം നല്ലൊരു ഹൈലി ഇന്ററാക്ഷൻ ആയിട്ടുള്ള ഒരു പേഴ്സൺ ആയിരുന്നു അദ്ദേഹം. കുറച്ച് കണ്ടില്ല. അപ്പൊ അവിടുത്തെ അധ്യാപകർ കുറച്ച് വൈബായിരുന്നില്ലേ? അതെ, അതുപോലെ തന്നെയാണ് ഞങ്ങളും. അതെ, ഇദ്ദേഹവും ഒരു കോളേജ് അധ്യാപികയാണ്. ഞങ്ങളും അവിചാരിതമായിട്ട് പരിചയപ്പെട്ട ആൾക്കാരാണ്.
ശരി, അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ കുട്ടികളോട് ഇടപെടുന്നത് കൊണ്ട് കുട്ടികളങ്ങ് വഴിതെറ്റി പോകും, കുട്ടികളത് മുതലാക്കും, കുട്ടികൾ ക്ലാസ് നശിപ്പിക്കും, അലമ്പാക്കും, പഠിക്കില്ല, അങ്ങനെ വല്ല പ്രശ്നമുണ്ടോ ശരിക്കും?
ഇല്ല, അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല. നോക്കി നമ്മൾ.
അങ്ങനെ ഈ വർഷത്തെ ഓണാഘോഷ പരിപാടി 22 സെപ്റ്റംബർ 2024 ഇവിടെ അവസാനിക്കുകയാണ്. ഇന്നാണ് ലാസ്റ്റ് ഡേറ്റ്. എല്ലാവരും വരിക, കാണുക.